കുഞ്ഞിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിലാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി.
നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളെന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് അമ്മ തിരിച്ചു പോകുന്ന ദിവസം കേട്ടോ. അമ്മ വന്നിട്ട് മെനഞ്ഞാന്ന് വ മെനഞ്ഞാന്നല്ല സോറി ഇന്നലെയാണ് വന്നത്. അപ്പോൾ ഇന്ന് തന്നെ തിരിച്ചു പോകാമെന്നും പറയുന്നുണ്ട്. ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ആളൊട്ടും കേൾക്കുന്നില്ല. ആളിന് ഇന്ന് പോയേ പറ്റൂ. അങ്ങനെ ഇന്നമ്മ പോവാനായിട്ട് റെഡിയാവുന്ന ദിവസമാണ്. പിന്നെ നീലൂട്ടനെ രാവിലെ അംഗൻവാടി വിടണം. അപ്പോൾ നമ്മളിപ്പം കുറച്ച് ദിവസം കൊണ്ട് വെറും തറയിലാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. ചൂട് ചൂട് കാരണം ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അതുകൊണ്ട് തറയിൽ, വെറും തറയിലാണ് കിടന്നുറങ്ങുന്നത്. ബെഡൊക്കെ പൊള്ളും രാത്രിയാകുമ്പോഴത്തേന് കിടക്കുമ്പം. അപ്പോൾ രാവിലെ നമുക്ക് കറിക്ക് നമ്മുടെ ലിവർ കറി വെച്ചതുണ്ട്. പിന്നെ അപ്പവും ചുട്ടാൽ മതി കേട്ടോ. അപ്പവും ലിവർ കറിയാണ് രാവിലെ എടുക്കുന്നത്. പിന്നെ കുറച്ച് ചമ്മന്തിയും അരയ്ക്കണം. അപ്പോൾ നീലൂട്ടനെ വിടാനായിട്ട് റെഡിയാക്കുക കേട്ടോ. രാവിലെ കാപ്പിയൊക്കെ അവൻ കുടിച്ചു. അപ്പോൾ ഒരപ്പമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ നീലൂട്ടനെ റെഡിയാക്കി അംഗൻവാടി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉച്ചക്കലത്തേനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ രാവിലെ നമ്മുടെ ഗ്രൂപ്പിൽ ടീച്ചർ മറ്റ് പേരൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്നുണ്ടല്ലോ എന്ന്. കാരണം ഇന്നലെ പെരുന്നാളായിരുന്നല്ലോ. അപ്പോൾ ഇന്നുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ഇപ്പോൾ ടീച്ചർ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നീലൂട്ടനെ ഞാൻ വിടാനായിട്ട് റെഡിയാക്കിയത് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരന് കഴുത്തിൽ ചന്ദനം ഇട്ട് കൊടുത്തപ്പോൾ അത് മായ്ച്ച് കളയാനുള്ള അടവായിരുന്നു കേട്ടോ. ഞാനത് സമ്മതിച്ചില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് തുണി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അതെടുത്ത് വിരിച്ച് വെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഉണങ്ങിക്കോളും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ടൻ പോവാനായിട്ട് റെഡിയായി ഇറങ്ങി. ചേട്ടയും പോവാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നീലൂട്ടൻ ബാഗൊക്കെ എടുത്ത് വെച്ചു. നീലൂട്ടൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴ് വീട്ടിലുള്ള കളിപ്പാട്ടങ്ങളെല്ലാം അംഗൻവാടി കൊണ്ടുപോകണം എന്നുള്ള ഒരു മൈൻഡാണ് പുള്ളിക്കാരന്. അപ്പോൾ ഞാൻ നൈസായിട്ട് അവന് ഒരു ചതുരത്തിലുള്ളൊരു മൊബൈൽ പോലെ ഇരിക്കും, കണ്ടു കഴിഞ്ഞാൽ മൊബൈൽ പോലെ തോന്നും, ഒരു കുട്ടി മൊബൈൽ പോലെ തോന്നും. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞ ദിവസം ബാഗിനകത്തിട്ടു. ഇത് ഞാൻ കണ്ടില്ല. എന്നെ കേൾപ്പിക്കാൻ വേണ്ടി അവൻ എന്നോട് പറഞ്ഞു, ആ മൊബൈൽ കൊണ്ടുപോകുന്നില്ല, അകത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് അകത്ത് കൊണ്ട് വെക്കുന്നതായിട്ട് ഞാൻ കണ്ടു. പിന്നെ അതെപ്പോഴോ ഞാൻ കാണാതെ അതെടുത്ത് ബാഗിലിട്ടു. ബാഗിലിട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് ബാഗിൻ്റെ സിബ് അടയ്ക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ കൈ കൊണ്ടുവന്നപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് അതിനകത്ത് ഈ മോ സാധനം ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അവൻ കാണാതെ എടുത്ത് മാറ്റി. അന്ന് വൈകിട്ട് നീലൂട്ടനെ വിളിക്കാനായിട്ട് അംഗൻവാടി ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു മൊബൈൽ ബാഗിലുണ്ടെന്നും പറഞ്ഞു. ഭയങ്കര തിരയലായിരുന്നു, പക്ഷെ ബാഗിനകത്തില്ലായിരുന്നു. അപ്പം ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ അത് രാവിലെ അവനെടുത്ത് ഇട്ടതായിരുന്നു, അവൻ കാണാതെ ഞാൻ ആ മൊബൈൽ ആ സാധനം ബാഗിൽ നിന്നെടുത്ത് മാറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ആ എനിക്ക് തോന്നി, പുള്ളിക്കാരൻ അതിനകത്ത് കിടന്ന് തപ്പുന്നുണ്ടായിരുന്നു മൊബൈലുണ്ടെന്നും പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരും പോയിട്ടുണ്ട്. ചേട്ടായി ജോലിക്കും പോയി, നീലൂട്ടൻ അംഗൻവാടിയിലും പോയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നലെ കുട്ടിച്ചൂര കിട്ടി കേട്ടോ. ഒരു പതിനൊന്ന് മീനുണ്ട്. പതിനൊന്ന് മീൻ ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. പക്ഷേ ഒരു കാശിനും കൊള്ളത്തില്ല, വായി വയ്ക്കാൻ കൊള്ളാത്ത മീനാണ്. ഈ കാണുന്ന പോലെ ഒന്നുമല്ല ആ മീനിൻ്റെ ടേസ്റ്റ്. ഒട്ടും കൊള്ളത്തില്ലായിരുന്നെന്ന് വെച്ചാൽ ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ കുഴപ്പമാണോ. അപ്പം അമ്മയും നോക്കിയിട്ട് പറഞ്ഞു മീൻ കൊള്ളത്തില്ല മക്കളെ എന്ന് പറഞ്ഞു. വൈകിട്ട് ചേട്ടായി വന്നിട്ട് കഴിച്ചപ്പോഴും, ഉച്ചയ്ക്ക് ചേട്ടായി വന്നില്ല കഴിക്കാനായിട്ട്, അപ്പോൾ വൈകിട്ട് വന്നിട്ട് കഴിച്ചപ്പോഴും പറഞ്ഞു കൊള്ളത്തില്ല, മീൻ കൊള്ളത്തില്ല, കറി വെച്ചത് കൊള്ളാം പക്ഷെ മീൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ കറിയുടെ വല്ല പ്രശ്നമാണോന്ന്. പക്ഷേ അതല്ല, മീൻ ഒരു വകയ്ക്കും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ അമ്മ പൂച്ച വന്ന്, പൂച്ചക്കുട്ടി വന്നവിടെ മീനിൻ്റെ മണം അടിച്ചപ്പോഴേ വന്ന് വയറും വെച്ചോണ്ടിരിക്കുവാ കേട്ടോ. വയറിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, ചില സമയത്ത് അതിൻ്റെ വയ്യായ്ക കാണുമ്പോൾ സങ്കടവും തോന്നും കേട്ടോ. വയറിങ്ങനെ ഫുട്ബോൾ മാതിരി ഇരിക്കും. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അമ്മ ദാ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. അമ്മ തിരിച്ച് വീട്ടിൽ പത്തനംതിട്ടയ്ക്ക് പോവാട്ടോ. അപ്പോൾ നീലൂട്ടൻ ഒരു വിധത്തിലും അമ്മാമ്മ പോവാൻ സമ്മതിക്കുന്നില്ല. പോവുകയാണെങ്കിൽ നീലൂട്ടനെയും കൂടെ കൊണ്ടുപോകണം എന്നുള്ള എന്താ പറയുക വാശിയിലാണ് നീലൂട്ടൻ. നീ അമ്മാമ്മയെ വിട്ടിട്ട് മാറുന്നേയില്ല, കൂടെ പോകണമെന്നും പറഞ്ഞ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് പോയി ചെരുപ്പൊക്കെ എടുത്തിടും കേട്ടോ പോവാനായിട്ട്, ബസ്സിൽ പോവാനായിട്ട്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച അമ്മ കൊണ്ടുപോയായിരുന്നല്ലോ, ഒരാഴ്ച കൊണ്ട് അവിടെ നിർത്തി ഞങ്ങൾ പോയി വിളിച്ചുകൊണ്ട് വന്നതാണല്ലോ. ആ ഒരു ഇതിൽ അവന് അതേപോലെ പോകണമെന്നുള്ളൊരു വാശിയിലാട്ടോ അവൻ പോകുന്നത്. അവന് അവനങ്ങ് പോയാൽ മതി, അമ്മാമ്മയുടെ കൂടെ പോകാം. അതോ ഗേറ്റിൻ്റെ അവിടെയൊക്കെ പോയി നിൽപ്പുണ്ട് പോകണം പോകണമെന്നും പറഞ്ഞ്. അപ്പം അമ്മ പോയി കഴിയുമ്പോഴും ഭയങ്കര കരച്ചിലൊക്കെ കേട്ടോ, ഭയങ്കര വിഷമമാണ്. കാരണം എനിക്കൊന്നും പറയാനും പറ്റുന്നില്ല, അവനെ സമാധാനിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. പി എന്നിട്ടും ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്മാമ്മ ഈ കവറ് കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങ് വരും, അമ്മാമ്മ പോയിട്ട് ഇപ്പോൾ വരും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എനിക്കങ്ങോട്ട് അവൻ്റെ ആ ഒരു വിഷമം കാണുമ്പോൾ എനിക്കും ശരിക്കും പറഞ്ഞാൽ സങ്കടമാണ് കേട്ടോ. കാരണം പണ്ട് കുട്ടിക്കാലത്ത് ഞാനും ഇങ്ങനെയായിരുന്നു. ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലോ തിരി അവർ തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്തോ മനസ്സിനകത്ത് അല്ലെങ്കിൽ തൊണ്ടയിൽ ഉമിനീരിറക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് ഞാൻ നിൽക്കും. ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല, തൊണ്ടയ്ക്കൊരുമാതിരി എന്തോ എടുത്ത് വെച്ച പോലൊരു വേദനയാണ് ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവനോട് അവനെ സമാധാനിപ്പിക്കാനും എനിക്ക് പറ്റുന്നില്ല. അവൻ്റെ ആ ഒരു സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അവൻ്റെ ആ ഒരു സങ്കടം. അതുകൊണ്ട് എനിക്കൊന്നും പറയാനും പറ്റുന്നില്ല അമ്മ പോകുമ്പോൾ ഉള്ള അവൻ്റെ ഒരു വിഷമം, അവന് കൂടെ പോവാനായിട്ട്. അങ്ങനെ കുറേ നേരം കരഞ്ഞു കേട്ടോ. കരഞ്ഞ് അങ്ങനെ വന്ന് കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പം ആൾ ഓക്കെ ആയി. അങ്ങനെ ഒരു വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നല്ല അടിപൊളി മഴ പെയ്തു കേട്ടോ. എൻ്റെ പ്രാർത്ഥന കേട്ടോ എന്തോ, നല്ല അടിപൊളി ഇടിച്ചു കുത്തി മഴയായിരുന്നു. അങ്ങനെയൊക്കെ പറയുന്ന, ഞങ്ങളങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ, ഇടിച്ചു കുത്തി മഴ, അടിപൊളി മഴ, ഇടിവെട്ട് മഴ, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു, സുന്ദരനും സുന്ദരിയുമൊക്കെ ആയി. അങ്ങനെ ഇനി ഞങ്ങളുടെ അച്ഛൻ വരാനായിട്ട് കാത്തിരിക്കുക കേട്ടോ. നീലൂട്ടൻ്റെ അച്ഛൻ, അതായത് ചേട്ടായി വരാനായിട്ട് കാത്തിരിക്കുക. അവിടെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയും തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും പറ്റുന്ന ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഈ ഷെയർ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിലുണ്ടാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോസിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.